എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അജൽ മാഷാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കുഞ്ഞൊരു കഥ പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുട്ടി, വിദ്യാർത്ഥി, ഒരു വഴിയിലൂടെ നടന്നു പോവാണ്. വഴിയിലൂടെ നടന്നു പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോ നമ്മൾ പറയുന്ന പോലെ ഒരു നാലും കൂടിയ ഒരു വഴി അതെത്തി. ആ നാലും കൂടിയ വഴി എത്തിക്കഴിഞ്ഞപ്പോ ആ വിദ്യാർത്ഥി എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ള ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായി. ഈ കൺഫ്യൂഷൻ ഉണ്ടായി കഴിഞ്ഞപ്പോ കുറുകെ വരുന്ന ഒരു വ്യക്തിയോട് ചോദിക്കാണ്, ചേട്ടാ എങ്ങോട്ടാ പോകണ്ടേ? ഈ ഒരു ചോദ്യം കേട്ടു കഴിഞ്ഞപ്പോ ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇത് ഒരു വലിയൊരു ചോദ്യമാണ്. പരീക്ഷകൾ കഴിയുന്ന സമയത്ത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ ചിന്തിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ ചോദ്യം, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇതിനെ നമ്മൾ ഒരു ഡിസിഷൻ പവർ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് വരുന്നത്, അല്ലെ? പലതരത്തിലുള്ള ജീവിത പാന്താവിലേക്ക് മാറേണ്ട നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്കൂൾ തലം മുതൽ തന്നെ അവർ ഏത് തരത്തിലുള്ള ഒരു കരിയർ അവരിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു ചിന്താഗതി അത് വളർത്തിയെടുക്കാനായിട്ട് നോക്കണം. ഒരു എട്ടാം ക്ലാസ്സോ ഒൻപതാം ക്ലാസ്സോ കഴിയുമ്പോൾ തന്നെ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് തരത്തിലുള്ള ഒരു കരിയർ പ്രെഫറൻസ് ആണ് ഭാവിയിലേക്ക് നോക്കേണ്ടത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ ആ ഒരു വിദ്യാർത്ഥി അറിഞ്ഞിരിക്കണം. ഇതിനായിട്ട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്നുള്ള ചോദ്യം. അതിനായിട്ട് കരുനാഗപ്പള്ളിയിലുള്ള മെന്റർ അക്കാദമി ഒരു ട്രിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് പാത്ത് ഫൈൻഡർ എന്ന് പറയുന്ന പ്രോഗ്രാം. മലയാളത്തിൽ നമ്മൾ വഴികാട്ടി എന്ന് പറയും, അല്ലെ? ഈ പാത്ത് ഫൈൻഡർ പ്രോഗ്രാം എന്ന് പറയുന്നത് വളരെ ടൈലർ മെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത, നമ്മളെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അവരുടെ കൗൺസിലിങ്ങിലൂടെയും നേരിട്ടിട്ടുള്ള ഇന്റർവെൻഷനിലൂടെയും നമ്മൾ അവരിലെ ത്രൂ ക്വറീസ്, അതുപോലെ ത്രൂ എ ക്വസ്റ്റ്യനെയർ, അങ്ങനെയുള്ള പല ഇൻട്രോഗേഷൻ മെത്തേഡ്സ് വെച്ച് നമ്മൾ അവരിൽ നിന്ന് ആ ഒരു ഡാറ്റ കളക്ട് ചെയ്യും. We will segregate the data, manipulate the data and we will sort the data. അങ്ങനെ അതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് ഉരുതിരിഞ്ഞു വരുന്ന ശാസ്ത്രീയമായ ഒരു രീതിയിലൂടെ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ദിശാബോധം കൊടുക്കുകയും അവരുടെ ജീവിതത്തിലെ മുൻപുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള മുറിവുകള് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന തരത്തിലുള്ള ആകുലതകളോ വ്യാകുലതകളോ ഉണ്ടെങ്കിൽ അവയെല്ലാം മനസ്സിലാക്കി കൊടുക്കുവാനും ഇനി അവരുടെ പാത്ത് വളരെ സ്മൂത്ത് ആയിട്ട് പോകാനുമുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ്. പലപ്പോഴും ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടികളുടെ ഫീഡ്ബാക്ക് ഉണ്ട്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഓ എന്തൊക്കെയോ ഒരു ഭാരം എന്റെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നൊക്കെ പോയ പോലത്തെ ഒരു ഫീലാണ്. എന്താണ് ആ ഭാരം മനസ്സിൽ നിന്ന് പോയി എന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിലെ അനാവശ്യമായിട്ട് പലതരത്തിലുള്ള സ്ട്രെസ് നമ്മളെ കൊണ്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ അനാവശ്യമായിട്ടുള്ള അഡ്രിനാലിൻ റഷ് നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് മാറ്റാനായിട്ടുള്ള ഒരു അവസരമാണ്, ഒരു സുവർണ അവസരം തന്നെയാണ് ഈ ഒരു പാത്ത് ഫൈൻഡർ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇത് ഒരു ത്രീ ടയർ പ്രോസസ്സാണ്. പ്രോസസ്സിന്റെ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് കുട്ടിക്ക് നമ്മൾ ഒരു അഭിരുചി പരീക്ഷ കൊടുക്കുന്നു. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് സർവീസ് കൊടുക്കുകയാണ്. മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകം അവരുടെ പാരന്റ്സ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻസ് ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങള് നമ്മുടെ മക്കളെ എട്ടാം ക്ലാസ്, ഒൻപതാം ക്ലാസ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഈവൻ ഡിഗ്രി ലെവലിലായാൽ പോലും അവരുടെ ജീവിതത്തിലേക്ക് വളരെ നല്ല രീതിയിലേക്ക് ഇൻട്രോഗേറ്റ് ചെയ്യാനും അതിലൂടെ അവർക്ക് കൃത്യമായിട്ടുള്ള നേരങ്ങളിൽ അവരുടെ ലൈഫ് സെറ്റ് ചെയ്യാനായിട്ടുള്ള കുറെ കാര്യങ്ങൾ, ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്നത് ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പറയാനുള്ള ഒരു കാരണമുണ്ട്. സാധാരണ നമ്മളൊരു ക്ലാസ്സില് ക്ലാസ് എടുക്കാനായിട്ട് പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലപില എന്ന് പറഞ്ഞിട്ട് ഓളിയും ബഹളമായിട്ടുള്ളൊരു ക്ലാസ് ആയിരിക്കും. ഈ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മള് ഏകദേശം ഒരു വൺ അവറിന്റെ സെഷൻ തന്നെ എടുക്കുമ്പോ ക്ലാസ് കഴിഞ്ഞ് തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ അവിടെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. അത് കഴിഞ്ഞ് ക്ലാസിന്റെ ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞിട്ട് ആ മക്കളോട് നമ്മൾ ചോദിക്കുകയാണ്. ഫീഡ്ബാക്ക് ചോദിക്കുമ്പോ പലരും കരഞ്ഞുകൊണ്ട് പറയുന്ന കാര്യമുണ്ട്, ഇത്രയും നാള് ഞങ്ങൾ ചിരിച്ചു കളിച്ച് നടക്കായിരുന്നു, സാറിന്റെ ഈ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങൾക്കൊരു ലക്ഷ്യബോധമുണ്ടായി, ആ ലക്ഷ്യം എവിടെയാണോ ആ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരണമെന്നുള്ള ചിന്താഗതി, ഉറച്ച ഒരു തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യകത എന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കൂടുതൽ തീക്ഷ്ണ സ്വഭാവത്തോടു കൂടി പഠിക്കാനും അതുപോലെ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഞങ്ങൾ കാരണം അഭിമാനമുണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഇന്നു മുതൽ പരിശ്രമിക്കാനായിട്ട് ഉറച്ച തീരുമാനമെടുത്തു എന്നാണ് മക്കൾ പറയുന്ന ഫീഡ്ബാക്ക്. എന്തുകൊണ്ട്? ആ മക്കൾക്ക് സ്കൂളിൽ നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് അവർക്ക് നൽകേണ്ടതായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. അതിലെ മുഖ്യധാരയായി പറയുന്നത് മനസ്സിന്റെ നിയന്ത്രണം. നമ്മള് അവര് എങ്ങനെയാണ് മനസ്സിൽ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, ബിഹേവ് ചെയ്യുന്നത്, അങ്ങനെയുള്ള അവരുടെ ആ ഒരു മോറൽ കൾച്ചർ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ യൂറിൻ കൾച്ചർ ചെയ്തെടുക്കുന്ന പോലെ കൃത്യമായി കൾച്ചർ ചെയ്തെടുക്കാനായിട്ട് പറ്റുമെന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ആ ഒരു പാത്ത് ഫൈൻഡർ എന്ന് പറയുന്ന പ്രോഗ്രാം. തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ അവര് ഏത് ക്ലാസ്സിലാണോ അവരവരായിരിക്കുന്ന അവസ്ഥയില് ഇത്തരത്തിലുള്ള സമൂഹത്തിന് മികച്ച, സമൂഹത്തിന് നല്ല മക്കളായിട്ട് സോഷ്യൽ വെൽബീയിങ് ഉണ്ടാവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മള് നമ്മുടെ മക്കളെ പാത്ത് ഫൈൻഡർ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കണം. ഇത് പറയാനായിട്ടുള്ള ഒരു കാരണമുണ്ട്. മക്കള് നല്ല മക്കളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവര് കാരണം ദുഃഖമില്ലെങ്കിലും സന്തോഷമില്ലെങ്കിലും സമാധാനമുണ്ടാകും. പലപ്പോഴും പാരൻസ് പലതരത്തിലെ അവസ്ഥകളിൽ വരുന്ന സമയത്ത് കൗൺസിലിങ്ങിന് വരുന്ന ആളുകളെ സംസാരത്തിന് ശേഷം മാഷിനെ മുൻപേ കണ്ടിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള നൂറിലധികം ആളുകള് പാരൻസ് ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മള് കൃത്യമായിട്ട് വേരിൽ കടയ്ക്ക് തന്നെ നമ്മള് വളം കൊടുക്കുക, അല്ലാതെ കതിരിൽ വളം കൊടുത്തിട്ട് കാര്യമില്ല. ഇന്ന് നമ്മള് അവർക്ക് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലത് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോഗ്രാം, പാത്ത് ഫൈൻഡർ പ്രോഗ്രാം അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു പാന്താവ്, ജീവിതത്തിലേക്കുള്ള ഒരു വഴികാട്ടി ഏതാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാനായിട്ട് ഇന്ന് നമുക്ക് മെന്റർ അക്കാദമി കരുനാഗപ്പള്ളിയിലൂടെ സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പാരൻസ്, മാതാപിതാക്കളെ രക്ഷകർത്താക്കള് അവര് പരിശ്രമിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയൊരു അവസരമുണ്ട് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ടും നിങ്ങൾ പരിശ്രമിക്കണം. ഇതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു മികച്ച സന്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമില് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വ്യക്തിത്വ വികസനത്തിനുള്ള ഒരു വേദിയും അതുപോലെ തന്നെ പരീക്ഷയിൽ അവർക്ക് നല്ല മാർക്കും റിസൾട്ടും കൊണ്ടുവരാനായിട്ട് ഉപകരിക്കും എന്നുള്ളത് സുദൃഢമായിട്ടുള്ള കാര്യമാണ്, സുനിശ്ചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മക്കള് സമൂഹത്തിലെ നല്ല രീതിയിൽ പൗരന്മാരായിട്ട് വളർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും എന്റെ അതുപോലെ മെന്റർ അക്കാദമി കരുനാഗപ്പള്ളിയുടെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.